ബംഗാൾ ഉൾക്കടലിനും മ്യാൻമാറിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. കേരളത്തിൽ വരുന്ന ബുധനാഴ്ച മുതൽ അഞ്ച് ദിവസം കനത്ത മഴയ്ക്ക് സാധ്യത. മധ്യ വടക്കൻ കേരളത്തിലായിരിക്കും കനത്ത മഴയ്ക്ക് സാധ്യത. september മൂന്നാം തീയതി ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസറഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. september നാലാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസറഗോഡ് ജില്ലകളിലും september അഞ്ചാം തീയതി കണ്ണൂർ, കാസറഗോഡ് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം afghanisthan ഇലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ തൊള്ളായിരത്തി എൺപത്തിയേഴ് പേർ മരിച്ചു. മൂവായിരത്തോളം പേർക്ക് പരിക്കേറ്റു. മരണസംഖ്യ വീണ്ടും ഉയരുമെന്ന റിപ്പോർട്ടുകൾ. തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നു. അപകട മേഖലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു.